ജയിൽ നോമിനേഷൻ 4 വരെ എടുത്തപ്പോഴേ നമ്മൾ പറഞ്ഞു ചിലപ്പോൾ ഒരു ഗെയിം കാണാൻ സാധ്യതയുണ്ട്. ആ ഗെയിം വിജയിക്കുന്ന 2 പേര് ജയിലിൽ പോകത്തില്ല, തോക്കുന്ന 2 പേരായിരിക്കാം ഒരുപക്ഷെ ജയിലിൽ പോകുന്നത് എന്ന് അത് സ്ഥിരീകരിക്കുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ പ്രകാരം 2 ടീമായിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് ഫിജോയും അഭിഷേകും, മറ്റൊരിടത്ത് ഗബ്രിയും ജിൻ്റോയും ഒരു ടീമായിട്ട് മത്സരിക്കുന്നു. അത് തന്നെ രസം, അത്ഭുതം അല്ലേ? ജിൻ്റോയും ഗബ്രിയും കൂടെ ഒരു ടീമായിട്ട് മത്സരിക്കുന്നു. അപ്പം കയറില്ല ഇങ്ങനെ കെട്ടി രണ്ടുപേരും രണ്ട് വശത്ത് നിന്ന് കയറി പിടിച്ചുകൊണ്ട് ബ്രഷ് അങ്ങനെ കൊണ്ടുവന്ന് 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 അത് താഴെ വീഴാതെ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിനകത്ത് ഇടുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ആ ടാസ്കിൽ ആര് വിജയിച്ചു എന്നുള്ളത് അത്ര വ്യക്തമല്ല. എന്നാലും ഓരോരുത്തരുടെ ഭാവപ്രകടനമൊക്കെ കാണുമ്പം ഗബ്രിയും ജിൻ്റോയും ജയിലിൽ പോകാനാണ്, അവർ തോറ്റുപോയി എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഫിജോയുടെ ആഹ്ലാദ പ്രകടനം കാണുന്നു. ഫിജോ ഗബ്രിയെ കെട്ടിപ്പിടിക്കുമ്പോൾ മുഖത്ത് നല്ല സന്തോഷം കാണുന്നു. അതുപോലെ അർജുനൊക്കെ കൈപൊക്കി ആഹ്ലാദം പ്രകടിക്കുന്ന പോലൊക്കെ തോന്നുന്നു. അപ്പം ആരാണ് ജയിച്ചത്? അതുപോലെ ജാസ്മിൻ മുഖം പൊത്തിപ്പിടിച്ചിരിക്കുന്നു ടെൻഷൻ അടിച്ച്. അപ്പം ആരാണ് ജയിച്ചത് എന്നുള്ളത് പ്രൊമോയിൽ നിന്ന് നമുക്ക് വ്യക്തമല്ല. പ്രൊമോയിൽ കാണിക്കുന്ന കാര്യങ്ങളൊന്നും സത്യമാകണമെന്നില്ലല്ലോ അല്ലേ? ഏതായാലും ഗബ്രിയും ജിൻ്റോയും ജയിക്കുവാണെങ്കിലും അതൊരു സംഭവമായിരിക്കും. ഇനി തോക്കുവാണെങ്കിലും അവർ ജയിലിലേക്ക് പോകുന്നതും ഒരു സംഭവമായിരിക്കും. എന്ത് സംഭവിക്കാം, അവർ ജയിലിലേക്ക് പോയാൽ എന്ത് സംഭവിക്കാം. ഒരു പക്ഷേ സംസാരിച്ച് ചിലപ്പം നല്ല സുഹൃത്തുക്കളായാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല അല്ലേ? ചിലപ്പം സംസാരിച്ച് കഴിഞ്ഞാൽ, ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ച് കഴിയുമ്പോഴേ നല്ല സുഹൃത്തുക്കളാകാം. അല്ലെങ്കിൽ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ജാസ്മിനും ജിൻ്റോയും കൂടെ പോയ പോലുള്ള ഫൈറ്റും നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കണ്ടന്റ് ഇന്ന് ജയിൽ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അഭിഷേകും ഫിജോയും പോകുന്നതിനേക്കാൾ നല്ലത് നമുക്ക് കണ്ടന്റിന് ഗബ്രിയും ജിൻ്റോയും കൂടെ പോകുന്നത് തന്നെ ആയിരിക്കും. ഏതായാലും ലൈവിൽ ഇത് വരട്ടെ. അപ്പം പുതിയ വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ എത്താം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മൾ ആദ്യമായിട്ട് പറയുക. Okay, bye.